അപ്പോൾ നമസ്കാരം. നമ്മ ഇനി ഇന്ന് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് അങ്ങനെ മൂന്ന് ലൈനിൻ്റെ അർത്ഥം പറയാം. ഇപ്പോൾ പതിനഞ്ചാമത്തെ ലൈനാണ് ഇങ്ങനെയാണ്. ജമ കുബേർ ദിഗ്പാൽ ജഹാത്തെ കബി കോബിദ് കഹി സഖേ കഹാത്തെ. ജബ് കുബേർ, ജം എന്ന് വെച്ചാൽ ഇവിടെ ജം എന്ന് പറയുന്നത് ആ ഈ ഭാഷയുടെ ഒരു ലാളിത്യമുള്ള കാരണമാണ് കേട്ടോ. ഇത് യമന്നാണ് പറയുന്നത്, യമരാജ്, അതിനാണ് ഈ ജം എന്ന് പറയുന്നത്, യമരാജ്. ഓക്കെ, ജം. കുബേരൻ എന്ന് വെച്ചാൽ കുബേരൻ. ദിഗ്പാൽ, ദിഗ്പാൽ എന്ന് വെച്ചാൽ എല്ലാ ദിശകളുടെയും അധി പാലകന്മാർ. അപ്പോൾ ഇതിൽ പത്ത് ദിശേനെ പറ്റി പറയുന്നുണ്ട്. അതിൻ്റെ ഞാൻ പത്ത് ദിശകളേതാ ഞാൻ പറഞ്ഞുതരാം, പിന്നെ പറയാം, ഇത് ഇതോട് കൂടി പറഞ്ഞ് പറയാം. അപ്പോൾ അവരെല്ലാവരും, അപ്പോൾ യമനും കുബേരനും എല്ലാ ദിശകളിലുള്ള എല്ലാ എന്താ പറയുക അതിൻ്റെ അധിപന്മാരായ അവരും, പിന്നെ കബി കോബിദ് കഹി സഖേ കഹാത്തെ. കബി, കബി എന്ന് പറഞ്ഞത് ഇവിടെ കവീനെയാണ്. അപ്പോൾ ഇവിടെ വ എന്നുള്ള അക്ഷരം ഈ ഭാഷയിൽ ഇല്ലാത്തതുകൊണ്ട് ഭ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കബി, കവി എന്ന് വെച്ചാൽ കവികൾ, കവി, കവിത എഴുതുന്ന കവി, കവിമാർ. പിന്നെ കോബിദ്, കോബിദ് എന്ന് വെച്ചാൽ പണ്ഡിതന്മാർ. അങ്ങനെ ഇവരെല്ലാവരും ഹനുമാൻ സ്വാമിനെ പറ്റി പുകഴ്ത്താണ്, എത്രത്തോളം പറ്റും അത്രത്തോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ദിശകൾ ഇവിടെ ദിഗ് ദിഗ്പാലിലുള്ള ദിശകൾ എന്ന് വെച്ചാൽ പത്ത് ദിശേനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. പത്ത് ദിശ ഏതെന്ന് വെച്ചാൽ ഏതൊക്കെയാണ്? ഒന്ന് കിഴക്ക്, തെക്ക് കിഴക്ക്, പിന്നെ തെക്ക്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക്. അത് കഴിഞ്ഞ് അപ്പോൾ ഇതായി എട്ടെണ്ണം. അത് കഴിഞ്ഞാൽ ഏറ്റവും മേലെ അതിനാണ് ഊർധ്വം എന്ന് പറയുക. അത് കഴിഞ്ഞാൽ താഴെ ഉള്ളതിനാണ് അധോ എന്ന് പറയുക. അപ്പം ഇങ്ങനെ പത്ത് ദിശകൾ. അപ്പോൾ ഈ പത്ത് ദിശകളിൽ അവിടെ അതിൻ്റേതായ ഓരോ അവർക്ക് ഓരോ ഇന്ദ്ര ഇത് കൊടുത്തിട്ടുണ്ട്. ആരാണ്? ഓരോ ഭഗവാന്മാരെ കൊടുത്തിട്ടുണ്ട്. അപ്പം കിഴക്ക് ആരാണ്? സൂര്യഭഗവാൻ അല്ല ഇന്ദ്രൻ. അതേപോലെ തെക്ക് കിഴക്ക് എന്ന് വെച്ചാൽ അഗ്നികോൺ വരുന്നത് അവിടെയാണ് ശുക്രൻ. പിന്നെ തെക്ക്, തെക്ക് യമ യമരാജാവ് എന്ന് പറയും. അതേപോലെ തന്നെ ചൊവ്വ, അവിടെ മാർസ്, ഇംഗ്ലീഷിൽ മാർസ് എന്ന് പറഞ്ഞാൽ ചൊവ്വ ഉണ്ട് അവിടെ. പിന്നെ തെക്ക് പടിഞ്ഞാറ് നമ്മുടെ നൈഋത്യകോൺ എന്ന് പറയും അതിനെ, അല്ലെങ്കിൽ കന്നിമൂല എന്ന് പറയും. അവിടെ പിതൃക്കളുടെ സ്ഥലമാണ്, അവിടെ രാഹു. പിന്നെ പടിഞ്ഞാറ്, പടിഞ്ഞാറ് വരുണൻ അല്ലെങ്കിൽ ശനി. പിന്നെ വടക്ക് പടിഞ്ഞാറ് വായു അല്ലെങ്കിൽ ചന്ദ്രൻ. പിന്നെ വടക്ക് വായുകോൺ, ആ വടക്ക് പടിഞ്ഞാറ് നമ്മൾ വായുകോൺ എന്നാണ് പറയുന്നത്, അവിടെ ചന്ദ്രൻ. പിന്നെ വടക്ക് കുബേരൻ, അവിടെ ബുധനുമുണ്ട്. പിന്നെ വടക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈശാനകോൺ, അവിടെ ശിവൻ, കേതു, വ്യാഴം. ഇതാണ് ഒരേ ദിക്കിന് കൊടുത്തിരിക്കുന്ന ഒരേ ദേവതകളുടെ പേരുകൾ. പിന്നെ ഊർധ്വം, ഊർധ്വം എന്ന് വെച്ചാൽ ഏറ്റവും മേലെ, അവിടെ ബ്രഹ്മാവ്. പിന്നെ അധോ എന്ന് വെച്ചാൽ ഏറ്റവും താഴെ, അവിടെയാണ് അനന്തൻ. അപ്പോൾ ഇത്രയും പത്ത് ദിശകളിലുള്ള അവിടുത്തെ ഓരോ പാലകന്മാർ. അപ്പോൾ ഇവരെല്ലാവരും ഹനുമാൻ സ്വാമീനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അത് പുകഴ്ത്തിയിട്ടും പുകഴ്ത്തിയിട്ടും തീരുന്നില്ല, നമ്മൾ അത്രത്തോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പതിനാറാമത്തെ ലൈൻ. പതിനാറാമത്തെ ലൈനാണ് തും ഉപകാർ സുഗ്രീവ ഹി കീന രാമ മിലായെ രാജ്പദ് ദീന. തും ഉപകാർ, തും എന്ന് വെച്ചാൽ നീ, ഉപകാർ, ഉപകാരം എന്ന് വെച്ചാൽ ഉപകാരം ചെയ്തു. ആർക്ക് ഉപകാരം ചെയ്തു? തും ഉപകാർ സുഗ്രീവ ഹി കീന, സുഗ്രീവൻ, സുഗ്രീവന് ഉപകാരം ചെയ്തു. ഖീന എന്ന് വെച്ചാൽ ചെയ്തു. അപ്പോൾ തും ഉപകാർ സുഗ്രീവ ഹി കീന രാമമിലായെ രാജപത് ദീന. അങ്ങ എന്ത് ഉപകാരമാണ് ചെയ്തത്? സുഗ്രീവനെ രാമ, രാമ വെച്ചാൽ ശ്രീരാമനെ, മിലായെ എന്ന് വെച്ചാൽ പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ട് എന്ത് പറ്റി? സുഗ്രീവൻ്റെ വിട്ടുപോയ രാജ്യം തിരിച്ചു കിട്ടാൻ പറ്റി. അതാണ് രാമമിലായെ രാജപദ് ദീന. അപ്പോൾ ശ്രീരാമനെ പരിചയപ്പെടുത്തി കൊണ്ട് കൊടുത്ത കാരണം കൊണ്ട് സുഗ്രീവൻ്റെ വിട്ടുപോയ രാജ്യം രാജ്പദ്, ആ രാജ്പദ് പോയതായിരുന്നു, അത് തിരിച്ച് പിടിക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരവും ഹനുമാൻ സ്വാമി ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി പതിനേഴാമത്തെ ലൈൻ. തുമരോ മന്ത്ര വിഭീഷണ മാന ലങ്കേശ്വർ ഭയ സബ് ജഗ് ജാന. തുമരോ, തുമരോ എന്ന് വെച്ചാൽ അങ്ങയുടെ, മന്ത്ര, മന്ത്രം എന്ന് വെച്ചാൽ മന്ത്രം പറഞ്ഞു കൊടുത്ത നല്ല കാര്യം. ആരാണ് കേട്ടത്? വിഭീഷണ മാന. വിഭീഷൺ എന്ന് വെച്ചാൽ രാവണൻ്റെ അനിയൻ. വിഭീഷൺ മാന, മാന എന്ന് വെച്ചാൽ അനുസരിച്ചു. അപ്പോൾ ഇവിടെ ഹനുമാൻ സ്വാമി പറഞ്ഞു കൊടുത്ത കാര്യം വിഭീഷൺ അനുസരിച്ചു. അതുകൊണ്ട് എന്തുണ്ടായി? ലങ്കേശ്വര ഭയ സബ് ജഗ് ജാന. അപ്പോൾ അവിടുത്തെ രാജാവായി, അവിടുത്തെ ലങ്കയിലെ രാജാവ് വിഭീഷണായി മാറി. അത് ഈ സബ് സബ് ജഗ് ജാന പറഞ്ഞാൽ ഈ എല്ലാവർക്കും അറിയാവുന്ന, സബ് സബ് എന്ന് വെച്ചാൽ എല്ലായിടത്തും, മൂന്ന് ലോകത്തിലും എല്ലാവർക്കും ജഗ്, എല്ലാവർക്കും അറി അറി ഈ കാര്യം അറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഹനുമാൻ സ്വാമി ചെയ്തു എന്നാണ് ഈ ലൈനിൽ പറഞ്ഞു കൊടുക്കുന്നത്. അടുത്തത് അടുത്ത വീഡിയോയിലേക്ക് കാണാം.